വിവാഹം, ഏകബന്ധം, ഈ രണ്ട് കാര്യങ്ങളിൽ അവളെ പൂട്ടിയിട്ടപ്പോൾ, തളച്ചിട്ടപ്പോൾ അവരുടെ ആഗ്രഹത്തിന്റെ സ്വാതന്ത്ര്യം നിരസിക്കപ്പെട്ടു. സാമൂഹികമായി അവർ ശരിയായ പെൺകുട്ടി, ഗുഡ് ഗേൾ എന്ന രീതിയിൽ മാത്രം പെരുമാറണം എന്ന ഒരു സമ്മർദ്ദം അനുഭവിച്ചു അവര്. അതിന് ഈ സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള യഥാർത്ഥ മോചനത്തിനായി അവരുടെ ആഗ്രഹങ്ങളെ അംഗീകരിക്കുകയും തുറന്ന ആശയവിനിമയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ അവർക്ക് എംപവർമെന്റ് സംഭവിക്കുകയുള്ളൂ എന്നും ഈ അധ്യായം തുറന്നു പറയുന്നു. What do woman want എന്ന പുസ്തകത്തിന്റെ അഞ്ചാമത്തെ ചാപ്റ്റർ.
അപ്പം എന്താണ് ഈ ചാപ്റ്ററിൽ സ്ത്രീകളുടെ ഏതൊരു ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയാണ് സംസാരിക്കുന്നത്?
വളരെ സുദീർഘമായിട്ടുള്ള ഈ പുസ്തകത്തിന്റെ 4 ചാപ്റ്ററിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, കഴിഞ്ഞ 4 ചാപ്റ്ററിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പുതിയ ചില വെളിപ്പെടുത്തലുകൾ ലോകത്തിന് നൽകിയ ബർഗറുടെ ഈ പുസ്തകത്തിലെ ഒരുപാട് പുതിയ പുത്തൻ അറിവുകൾ നമുക്ക് സ്ത്രീയെക്കുറിച്ചും സ്ത്രീയുടെ ലൈംഗികതയെക്കുറിച്ചും നമുക്ക് ലഭിക്കുമ്പോൾ ഇതിൽ സ്ത്രീയെ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന പുരുഷൻ എന്ന് പറയുന്ന ആ ജീവിയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ആ ഒരു തിരിച്ചറിവ് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഇണയെക്കുറിച്ചും നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന ആളുകളെക്കുറിച്ചൊക്കെ നമുക്ക് തിരിച്ചറിവുണ്ടാവുന്നത്, പുതിയ വെളിച്ചമുണ്ടാവുന്നുള്ളത്, നമ്മുടെ ഒരു നോളജിൻ്റെ ഒരു വെളിച്ചമുണ്ടാവുന്നുണ്ട്. ആ നിലയ്ക്ക് ഈ അഞ്ചാമത്തെ അധ്യായം പറയുന്നത് സൊസൈറ്റി ആൻഡ് സപ്രഷൻ, സൊസൈറ്റിയും സപ്രഷനുമാണ്. സ്ത്രീകളുടെ ആഗ്രഹത്തെ നിയന്ത്രിച്ച സമൂഹത്തെക്കുറിച്ചാണ്, അടിച്ചമർത്തിയ സമൂഹത്തെക്കുറിച്ചാണ്. ഈ അധ്യായം സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹം ചരിത്രപരമായി എങ്ങനെ മതം, സംസ്കാരം, സമൂഹം എന്നിവ കൊണ്ട് അടിച്ചമർത്തപ്പെട്ടുവെന്ന് അന്വേഷിക്കുക. ഒരു അന്വേഷണമാണ്, അതിന് വിമർശനമൊന്നുമല്ല, അന്വേഷണം തന്നെയാണ്. സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്റെ ആഗ്രഹത്തിന് കീഴിലുള്ള ഒന്നായി മാത്രം ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്റെ ആഗ്രഹത്തിന് കീഴിലുള്ള ഒന്നായി മാത്രം, അതിന് താഴെയാണ്. ഞാൻ പൊസിഷനെ കുറിച്ചല്ല ഈ പറയുന്നത്, അതിന് താഴെയായിട്ടാണ്, അതിന് ഒരു ഡിഗ്രി താഴെയാണ്, അല്ലെങ്കിൽ പല ഡിഗ്രികൾ താഴെയാണ് എന്ന അർത്ഥത്തിലാണ്. അപ്പം മതവും സംസ്കാരവും എന്താണ് പറയുന്നത്? മതപരമായ നിയമങ്ങളും കുടുംബധാരണകളും സ്ത്രീകളുടെ ആഗ്രഹത്തെ അപമാനകരമായോ അപകടകരമായോ ചിത്രീകരിച്ചു എന്നാണ്. അയ്യോ, അങ്ങനെയുണ്ടോ? അയ്യോ, എന്തോ ഭ്രാന്താണ് അവൾക്ക്, അവൾക്കത് അപകടകരമാണ്, അപമാനകരമാണ്. അയ്യോ, അത് ലൈംഗികരമായ താല്പര്യമുള്ള ചില സ്ത്രീകളെക്കുറിച്ചൊക്കെ, അമിതമായ താല്പര്യമുള്ള ചില സ്ത്രീകളെക്കുറിച്ചൊക്കെ നാട്ടുമ്പുറങ്ങളൊക്കെ പറയുന്നുണ്ട്. അയ്യോ, ഡേഞ്ചറസ് ആണ്, അവരുടെ അടുത്തൊന്നും പോയി പെടല്ലേ. എന്നിട്ട് ഇവനെക്കുറിച്ച് ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ, അല്ലേ? അത്തരം കഥകളെ കുറിച്ച് ധാരാളമുണ്ട്. അത് സത്യത്തിൽ അവരുടെ കുഴപ്പമാണോ? അല്ല. അപ്പൊ അങ്ങനെ ചിത്രീകരിച്ചിരുന്നു, അപമാനകരമായ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. പല സംസ്കാരങ്ങളിലും സ്ത്രീകളുടെ ആഗ്രഹത്തെ ശുദ്ധിയുടെയും മാന്യതയുടെയും വിരുദ്ധമായി കാണിച്ചു. അത് ശുദ്ധമല്ല, മാന്യതയ്ക്ക് ചേർന്നതല്ല എന്ന നിലയ്ക്ക് പല സംസ്കാരങ്ങളും കാണിച്ചു. വിവാഹവും ഏകബന്ധവും സ്ത്രീകൾക്കായി ബന്ധനമായി ചിത്രീകരിക്കപ്പെട്ടപ്പോൾ, അത് സ്ത്രീകളെ ബന്ധിപ്പിച്ച് പൂട്ടി ബന്ധനസ്ഥയാക്കി ഇടാൻ ഉപയോഗിച്ച സാധനമാണ് വിവാഹം, ഏകബന്ധം. ഈ രണ്ട് കാര്യങ്ങളിൽ അവളെ പൂട്ടിയിട്ടപ്പോൾ, തളച്ചിട്ടപ്പോൾ അവരുടെ ആഗ്രഹത്തിന്റെ സ്വാതന്ത്ര്യം നിരസിക്കപ്പെട്ടു.
അവളുടെ ആഗ്രഹത്തിന്റെ സ്വാതന്ത്ര്യം, അതിനുള്ള ഫ്രീഡം, അത് അവഗണിക്കപ്പെട്ടു. സ്ത്രീകളുടെ ശബ്ദം മൂടിയതായി മാറി. സ്ത്രീകൾക്ക് അവരുടെ ലൈംഗിക ആവശ്യങ്ങളും സ്വപ്നങ്ങളും തുറന്നു പറയാൻ അവർ ഭയന്നു, പേടിച്ചു. സാമൂഹികമായി അവർ ശരിയായ പെൺകുട്ടി, ഗുഡ് ഗേൾ എന്ന രീതിയിൽ മാത്രം പെരുമാറണം എന്ന ഒരു സമ്മർദ്ദം അനുഭവിച്ചു അവർ. Be good, be a good girl, നല്ല കുട്ടിയല്ലേ, നല്ല പെൺകുട്ടി, നല്ല കുട്ടിയായിട്ട് അവൾ പാവാ, നല്ല അടക്കം ഒതുക്കമുള്ള പെൺകുട്ടിയാ, നല്ല ആളാണ്.
തുടക്കം തന്നെ ഇംഗ്ലണ്ടിലെ പ്യൂരിട്ടൻ ആ സമയത്താണ്. മതമാണ് അന്ന് മൊത്തം അടക്കി ഭരിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് സ്ത്രീകളുടെ വസ്ത്രധാരണം പോലും ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള വലിയ ഉടുപ്പ്, നമ്മൾ പണ്ടത്തെ സിനിമകളൊക്കെ കണ്ടിട്ട് ഇവിടെ ബ്രസ്റ്റൊക്കെ ടൈറ്റ് ചെയ്ത് പുറകിൽ നിന്ന് വലിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ കമ്പിയോ എന്തൊക്കെയോ വെച്ചിട്ട് കൊട്ട പോലെയുള്ള ഒരു ഡ്രസ്സ്. അപ്പോൾ ആ സ്ത്രീയുടെ ഒരു ശരീരം പോലും പുരുഷൻ കാണരുത്, അല്ലെങ്കിൽ അവനെ ഉത്തേജിപ്പിക്കരുത് എന്നൊരു ഇതിന് മേലാണ്.
എന്നിട്ട് അവർ നല്ല അങ്ങനെ നടക്കുന്നവർ ഗുഡ് ഗേളാണ് എന്നാണ് ഒരു സാധനം. ഇന്ന് ഇപ്പോഴും ഉണ്ട് കേട്ടോ അങ്ങനത്തെ ആളുകൾ, ഇപ്പോഴും ഉണ്ട്. പല സമൂഹങ്ങളിലും ഇപ്പോഴും അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകളുടെ ആഗ്രഹത്തെക്കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ ലജ്ജ, കുറ്റബോധം, ഭയം എന്നിവ കൊണ്ട് തടസ്സപ്പെട്ടു. ലജ്ജിക്കും, കുറ്റബോധം, ഭയം, അങ്ങനെ പറയാൻ പാടില്ല എന്നിവ കൊണ്ട് സ്ത്രീകളുടെ ആഗ്രഹത്തെക്കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ മറച്ചു വെക്കപ്പെട്ടു, തടയപ്പെട്ടു എന്നാണ്. മനഃശാസ്ത്രവും മെഡിസിനും എന്താ പറഞ്ഞത്? 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടുകളിൽ സ്ത്രീകളുടെ ആഗ്രഹത്തെ കുറവോ ഇല്ലായ്മയോ ആയി കണക്കാക്കി അത് ഹിസ്റ്റീരിയ പോലുള്ള രോഗങ്ങളായി പ്രഖ്യാപിച്ചു. അവർക്ക് ഹിസ്റ്റീരിയ ആണെന്ന് പറയും, ബാധ കയറിയത് എന്നൊക്കെ പറയും. മെഡിക്കൽ ലോകം സ്ത്രീകളുടെ ലൈംഗിക ജീവിതത്തെ ചികിത്സിക്കേണ്ട രോഗം എന്ന നിലയിലാണ് കണ്ടത്. അവരും വിട്ടില്ല. മെഡിക്കൽ സയൻസ് അന്ന് പറഞ്ഞത് ചികിത്സിക്കേണ്ട രോഗമാണ് സ്ത്രീകളുടെ ലൈംഗിക ജീവിതം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പൊ അത് ആളുകളോട് പറഞ്ഞ അടികിട്ടില്ലേ? ഉറപ്പല്ലേ? അന്ന് പറഞ്ഞ കാര്യ. എന്നാൽ യഥാർത്ഥത്തിൽ പ്രശ്നം സ്ത്രീകളുടെ ആഗ്രഹക്കുറവല്ല എന്നും മറിച്ച് സമൂഹം നടത്തിയ അവർക്ക് നൽകിയ അടിച്ചമർത്തലും സ്വാതന്ത്ര്യത്തിന്റെ അഭാവവുമായിരുന്നു കാരണം എന്ന് നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും കണ്ടെത്തി അടിവരയിടുന്നു. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തെക്കുറിച്ച് ഇതിലൊരു ചാപ്റ്ററിൽ പറയുന്നു. സ്ത്രീകൾ പടിപടിയായി അവരുടെ ശബ്ദം തിരിച്ചു പിടിച്ചു. ഫൈറ്റ് ചെയ്തിട്ടേ പടിപടിയായി അവരുടെ ശബ്ദം തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. ലൈംഗിക സ്വാതന്ത്ര്യത്തിനുള്ള സ്ത്രീ പ്രസ്ഥാനങ്ങളും ഫെമിനിസ്റ്റ് ചലനങ്ങളും വലിയ പങ്ക് അതിൽ വഹിച്ചിട്ടുണ്ട്. ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, നമ്മളൊക്കെ ഈ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളെ കുറിച്ചൊക്കെ അടച്ചാക്ഷേപിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ട്. സ്ത്രീ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന പല പ്രസ്ഥാനങ്ങളും അവരൊക്കെ സത്യത്തിൽ ഹിപ്പോക്രാറ്റുകളാണെന്നും അതൊക്കെ വെറും പ്രഹസനങ്ങളാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും അത്തരം പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇതൊക്കെ തിരിച്ചു പിടിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നാണ്. വേഷം കൊണ്ടും ഭാവം കൊണ്ടും ഭാഷ കൊണ്ടും ഒക്കെ അതിൽ കഴിഞ്ഞു എന്നാണ്. എങ്കിലും ഇന്നും പല സമൂഹങ്ങളിലും സ്ത്രീകൾക്ക് അവരുടെ ആഗ്രഹം തുറന്ന് സമ്മതിക്കാൻ സങ്കോചവും നിയന്ത്രണവും ഉണ്ട്. അതിപ്പോഴും തുടരുന്നു. പല സമൂഹങ്ങളിലും ഇപ്പോഴും ഭയമുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്. ആ സങ്കോചങ്ങൾ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ തുടരുന്നു എന്നാണ് സൊസൈറ്റി ആൻഡ് സപ്രഷൻ കാണിക്കുന്നത്, ഈ അധ്യായം കാണിക്കുന്നത്.
സ്ത്രീകളുടെ ആഗ്രഹത്തെ സാമൂഹിക, മത, സാംസ്കാരിക ശക്തികൾ എങ്ങനെ നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തിയെന്നും അത് അവരുടെ സ്വയം തിരിച്ചറിയലിനെയും ആത്മവിശ്വാസത്തെയും എങ്ങനെ ബാധിച്ചു എന്നും സ്ത്രീകളുടെ യഥാർത്ഥ മോചനത്തിനായി അവരുടെ ആഗ്രഹത്തെ അംഗീകരിക്കുകയും തുറന്ന ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുകയും വേണമെന്ന് ഈ അധ്യായം വ്യക്തമാക്കുന്നു. അതിന് ഈ സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള യഥാർത്ഥ മോചനത്തിനായി അവരുടെ ആഗ്രഹങ്ങളെ അംഗീകരിക്കുകയും തുറന്ന ആശയവിനിമയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ അവർക്ക് എംപവർമെന്റ് സംഭവിക്കുകയുള്ളൂ എന്നും ഈ അധ്യായം തുറന്നു പറയുന്നു.